ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഇ ഡി ഇന്ന് കുറ്റപത്രം സമർപ്പിക്കും. ആയിരക്കണക്കിന് നിക്ഷേപകരാണ് വൻ തട്ടിപ്പിന് ഇരയായത്. വിവിധ മണി ചെയിൻ പദ്ധതികൾ ആസൂത്രണം ചെയ്താണ് തട്ടിപ്പ് നടത്തിയതെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. വിവരങ്ങളുമായി രജിത്ത് ചേരുകയാണ്. രജിത്ത്, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഓൺലൈൻ മൾട്ടി ലെവൽ മാർക്കറ്റിംഗിലൂടെ ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് തൃശൂർ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഹൈറിച്ച് കമ്പനിക്കെതിരെ കേസ് വന്നത്. ഇതിന്റെ ഉടമയായിട്ടുള്ള കെ ഡി പ്രതാപൻ, അതുപോലെ തന്നെ ഭാര്യ ശ്രീനി എന്നിവർക്കെതിരെയായിരുന്നു കേസുണ്ടായിരുന്നത്. ഇവർ multi level marketing, online multi level marketing രീതികൾ വഴി ആളുകളെ ചേർക്കുകയും ഇടപാടുകൾ നടത്തുകയും ചെയ്തു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവരുടെ കയ്യിൽ നിന്നും രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി മാത്രമുള്ള തുകയിൽ നിന്നും ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം ഇവർ സമാഹരിച്ചു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ തട്ടിപ്പാണ് കെ ഡി പ്രതാപനും ഭാര്യ ശ്രീനിയും ചേർന്ന് നടത്തിയിരിക്കുന്നത് നടത്തിയതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ കുറെ മാസങ്ങളായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്ന ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി തന്നെയാണ് ഇവരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിക്കുകയും ചെയ്തത്. നേരത്തെ ഇതേ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ക്രിപ്റ്റോ കറൻസി വഴി കള്ളപ്പണ ഇടപാടുകളടക്കം ഇവർ നടത്തിയിട്ടുണ്ട് എന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ തട്ടിപ്പ് തന്നെ ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനമായും ഈ കെ ഡി പ്രതാപനും ഭാര്യ ശ്രീനിയും ചേർന്നുകൊണ്ട് ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ തട്ടിപ്പ് തന്നെ നടത്തിയിട്ടുണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തെളിവുകൾ സഹിതം കണ്ടെത്തിയിരിക്കുന്നു. വിദേശത്തടക്കം ഇവർ അന്വേഷണം നടത്തിയതിന്റെ ഭാഗമായാണ് റെയ്ഡുകളും മറ്റും നടത്തുകയും കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ തെളിവുകളടക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസിലാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം സമർപ്പിക്കുന്നത്. കെ ഡി പ്രതാപനും അതുപോലെ തന്നെ ഭാര്യ ശ്രീനിക്കുമെതിരെയുള്ള കുറ്റപത്രമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് കൊച്ചിയിലെ പ്രത്യേക സാമ്പത്തിക വിചാരണ കോടതിയിൽ നൽകുന്നത്.